കോഴിക്കോട് പയ്യോളി കല്ലകത്ത് ബീച്ചിൽ 4 വിനോദസഞ്ചാരികൾ തിരയിൽപ്പെട്ട് മരിച്ചു. കടലിൽ കുടുങ്ങിയ ഒരാളെ രക്ഷപ്പെടുത്തി. വയനാട് കൽപ്പറ്റ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്.
വൈകുന്നേരം 5 മണിക്കാണ് അപകടം. കൽപ്പറ്റയിൽ നിന്നും വിനോദസഞ്ചാരത്തിനായി കോഴിക്കോട്ടേക്കെത്തിയ സംഘം മടങ്ങുന്നതിന് മുൻപായാണ് ബീച്ചിലെത്തിയത്. കൽപ്പറ്റ ബോഡി ഷേപ്പ് എന്ന ജിമ്മിലെ 26 അംഗ സംഘമാണ് കടൽ കാണാനെത്തിയത്. ഇവരിൽ 5 പേർ കൈകോർത്തു പിടിച്ച് കടലിലിറങ്ങുകയായിരുന്നു. തിരയിൽ കുടുങ്ങി കടലിൽപ്പെട്ടു. വാണി, അനീസ, വിനീഷ്, ഫൈസൽ എന്നിവർ മരിച്ചു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിരയിൽപ്പെട്ട് മരിച്ചവർക്ക് ആദരാഞ്ജലികൾ നേരുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആത്മവിശ്വാസമാണ്. അതായത് നമ്മളിങ്ങനെയുള്ള വാർത്തകൾ കേൾക്കും, അയ്യോ എന്ന് പറയും, അതുപോലെ കമൻറ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്യും, ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറയും. ഒരു 4 പേര് ചേർന്നിട്ട് ചർച്ചകളുണ്ടാകും. വൈകുന്നേരം വൈകുന്നേരം വന്നിട്ട് ഇനിയിപ്പോൾ നാളെ 4 മണി വരെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചർച്ചകൾ തന്നെയായിരിക്കും. ഓരോ ബോട്ട് അപകടമുണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഈ തിരയിൽപ്പെട്ട് മരിക്കുമ്പോഴും പിന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും വീണ് മരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരെ കൂടിയിട്ട് അങ്ങ് ഒരു പ്രസംഗം അങ്ങ് നടക്കും. എന്ന വല്ല വിവരമുണ്ടോ? ഒരു വിവരവും ഇല്ലാതെ തന്നെ. അതായത് മലയാളികൾക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരെയൊക്കെ ബാധിക്കുന്നതാണ്, ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല, അതുകൊണ്ട് ഞങ്ങളെയൊന്നും മരണത്തിന് കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള ഒരു മൂഢമായ ഒരു ആത്മവിശ്വാസമുണ്ട്. അതായത് ചില തന്തമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്തമാരും തള്ളമാരും കൊണ്ടുപോയിട്ട് കുട്ടികളെ വളരെ അപകടം പിടിച്ച സ്ഥലങ്ങളിലാണ് ഇവരൊക്കെ വിടുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തിര മതി, ഒരു തിര വന്നിട്ട് അങ്ങ് അടിച്ചു കൊണ്ടുപോകാൻ ഒറ്റ ഒരു തിര മതി. പിന്നെ എന്ന് പറഞ്ഞാൽ പകുതി ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഗാർഡ് വന്നിട്ട് പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ തെറി വിളിച്ച് ഓടിപ്പിക്കുന്നതല്ലാതെ ഇവന്മാർ ഇറങ്ങുകയും ചെയ്യും. പിന്നീടെന്ന് പറഞ്ഞാൽ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ടും ഈ മനുഷ്യന്മാർ തന്നെ വേണം. പിന്നെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ് മടുത്തതാണ്. എന്താണ് പറയേണ്ടത്? ഞാനിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ശ്രീനി ആലക്കോടിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. പറശ്ശിനിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ബോട്ട് യാത്രയുണ്ട്. ആ ബോട്ട് യാത്രയിൽ ഒരാൾ പോലും ലൈഫ് ജാക്കറ്റ് ധരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. വളരെ ആഴമുള്ള ഒരു പിന്നെ വളപട്ടണം പുഴയുടെ ആ ഒരു മധ്യഭാഗത്തൂടെയാണ് ഈ ബോട്ട് സർവീസ്. എങ്ങാനും മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരാളെ പോലും ജീവനോടുകൂടി കിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അന്ന് ഈ വീഡിയോ എടുത്തപ്പോൾ അയാളെ ഒരുപാട് പേര് തെറി വിളിച്ചു. അതായത് ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ് നീ കാരണം ഇല്ലാതാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെ ഒരുപാട് പേരുടെ ഉപജീവന മാർഗം, അത് ഈ 40 ആൾക്കാരുടെ മരണത്തിന് യാതൊരു വിലയുമില്ല. പക്ഷേ 6 പേര് പിന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇതിനെ കൊണ്ട്. അതാണ് ഇവർ കാണുന്ന ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നേരെ മറിച്ച് പല സ്ഥലങ്ങളിലും നമ്മൾ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ഇടുക്കിയിൽ ബോട്ട് സർവീസിന് പോകുന്നുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവരും സുരക്ഷാ മുൻകരുതലുകളൊക്കെ ധരിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്ത ആൾക്കാരെ അവർ കൊണ്ടുപോകത്തുമില്ല.
അങ്ങനെയാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ അതല്ല, ഇവിടെ എല്ലാ റെക്കമെൻഡും എല്ലാ കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് വൈകുന്നേരം 4 പേരാണ് മരിച്ചത്. അതും തന്നെ വയനാട് കൽപ്പറ്റ സ്വദേശികളാണ്. അവർ കടൽ കാണാൻ വന്നതാണ്. ഒരുമിച്ച് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ കോർത്ത് പിടിച്ചാണ് കടലിൽ ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെ കൈ കോർത്ത് പിടിച്ച്? അതായത് ഒരാൾ വീണാൽ മതി. ഒരാൾ വീണ് കഴിഞ്ഞാൽ ഈ ആൾക്കാർ മുഴുവൻ പോകും എന്നുള്ള ഒരു വിവരം പോലും ഇല്ലാതെ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിച്ചു വച്ചിരിക്കുന്നത് ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, അതായത് സംഭവിക്കുന്നതൊക്കെ മറ്റു പലർക്കുമാണ്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കേസല്ല എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ ആത്മവിശ്വാസമാണ് ഇവർക്കൊക്കെ. അതായത് ഒരാൾ പറഞ്ഞാലും കേൾക്കില്ല. ഇപ്പോൾ ഒരു കടൽ കാണാൻ നമ്മൾ പോകാം, കടൽ കാണേണ്ട സ്ഥലത്ത് നിന്ന് കാണണം. അല്ലാതെ നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് തിരയും കാര്യങ്ങളൊക്കെ വരുന്ന അവിടെയല്ല കടൽ കാണേണ്ടത്. ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിലിരുന്നാൽ മതി. അപ്പോൾ നാളെ എല്ലാവരും കടലിൽ ഇറങ്ങില്ലേ എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ തിര വരുന്നതെന്ന് പറയാൻ പറ്റൂല. അതായത് നമ്മൾ എവിടെ ഇരിക്കുമ്പോഴാണ് ഇത് വരുന്നത്, എത്ര സ്പീഡിലാണ് വരുന്നത് എന്നൊന്നും പറയാൻ പറ്റൂല. ശാന്തമായ സ്ഥലമായിരിക്കാം നമ്മൾ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ വളരെ ശാന്തമായ സ്ഥലമായിരിക്കാം. ഒരു ചെറിയ ചെറിയ തിരകൾ വരുന്നതല്ലാതെ ഒരു വലിയ തിര പോലും ഉണ്ടാവില്ല. നമ്മളിത് കണ്ടുകൊണ്ടാണ് നമ്മൾ നേരെ കുളിക്കാൻ ഇറങ്ങുന്നത്. കുറച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചങ്ങ് വീശലാണ് നടന്നത് അവിടെ, അതോടുകൂടി തീരും. അതാണ് പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതുപോലെ ദുരന്തത്തിൽ പെട്ടിട്ടുണ്ട്. എത്രമാത്രം സംഭവങ്ങളാണ് നമ്മൾ ന്യൂസുകളിലൂടെയും അതുപോലെ വാർത്താ മാധ്യമങ്ങളായാലും ഇതുപോലെ ഇപ്പോഴും സോഷ്യൽ മീഡിയ ആയാലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഒരാൾ പോലും കേൾക്കാൻ തയ്യാറല്ല. അതെന്തുകൊണ്ടാണ്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്കിതൊന്നും ബാധിക്കില്ല, അതായത് ഞങ്ങളൊരു പ്രത്യേകതയുള്ളതാണ് എന്നുള്ള ഒരു ആത്മവിശ്വാസം മാത്രം. ഈ ആത്മവിശ്വാസം എന്ന് പോകുന്ന അന്ന് മാത്രമേ മലയാളി നന്നാവുള്ളൂ. മലയാളി മറ്റുള്ളവരെ വിമർശിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനൊക്കെ മുൻപന്തിയിലാണ്. അവനവൻ്റെ സുരക്ഷ നോക്കത്തേയില്ല, ഒരിക്കലും നോക്കില്ല നമ്മൾ അവനവൻ്റെ സുരക്ഷ. ഈ 4 പേർക്ക് വല്ല ആവശ്യമുണ്ടോ ഈ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങേണ്ട ഒരു ആവശ്യവുമില്ല. എന്നിട്ടും അവരിറങ്ങി എന്നുള്ളതാണ്. ഇനിയെങ്കിലും മലയാളികളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ബീച്ചിലും കടലിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും വലിയ സംഭവമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഈ സുരക്ഷാ മുന്നറിയിപ്പ് അവഗണിച്ച് പോകരുത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബീച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപകടം പിടിച്ച രീതിയിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുളിക്കുന്നുണ്ട്. ഒരേ ഒരു തിരമതി എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഞാൻ പറഞ്ഞല്ലോ, ശാന്തമായിട്ടുള്ള കടലായിരിക്കും, പക്ഷെ തിര എപ്പോഴാണ് വരുന്നതെന്ന് ഒരാൾക്ക് പോലും പിന്നെ പറയാൻ കഴിയില്ല. അതാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇന്ന് അവർ പോകുമ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ വലിയ തിരയാണ് വന്നത്. ആ തിരയിൽ പെട്ടതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴേക്കും അവിടെ ഡോക്ടറില്ല. അവിടുന്ന് പിന്നീട് എന്ന് പറഞ്ഞാൽ ആംബുലൻസിൽ എടുക്കാൻ നോക്കുമ്പോഴേക്കും അവിടെ ഡ്രൈവറില്ല. ഇവർ രണ്ടുപേരും ലീവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു എമർജൻസി കേസ് വന്നപ്പോഴാണ് പറയുന്നത് ഡ്രൈവറില്ല, പിന്നെ ഡോക്ടറുമില്ല എന്ന്. അങ്ങനെ ഇവരെങ്ങനെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയും പിടിച്ചിട്ട് അവിടെ നിന്നും മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അവർ മരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഓരോ ദിവസവും, അതായത് വെള്ളച്ചാട്ടത്തിൽ വീണ് മരിച്ചു, അതുപോലെ മറ്റുള്ള സ്ഥലത്ത് വീണ് മരിച്ചു. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീണ് മരിക്കുന്നതായാലും ഇങ്ങനെയൊക്കെ ആയാലും എന്ന് പറഞ്ഞാൽ കൂട്ടം ചേർന്നിട്ടാണ്. അതായത് മൂന്നും നാലും ആൾക്കാർ, അഞ്ചും ആറും ആൾക്കാർ, വാഹനാപകടമായാലും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നിരക്ക് കൂടുതലാണ്, മരണ നിരക്ക് കൂടുതൽ തന്നെയാണ്. ഒരിക്കലും നമുക്കത് തള്ളിക്കളയാൻ കഴിയില്ല. ഈ 2025 പിറന്നത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരന്തങ്ങളും കൊണ്ടാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഈ മാസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴെന്ന് പറഞ്ഞാൽ ഏകദേശം 26ആയി ഡേറ്റ്. ഈ 27 ദിവസത്തിനുള്ളിൽ നമ്മൾ എത്രമാത്രം ജീവനാണ് അപഹരിച്ചത് കണ്ടിരിക്കുന്നത്. അത് ഒരുപാട് ജീവൻ അപഹരിച്ചു. അതുപോലെ ഒരുപാട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, പരിക്കുകളേറ്റു, വാഹനാപകടങ്ങൾ, അതുപോലെ ഈ മദ്യപാന്മാരുടെ തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ, പിന്നെ കൊലയാളികൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്ത് കാര്യമുണ്ടെങ്കിലും ശരി, നിങ്ങളെല്ലാവരും സ്വന്തം സുരക്ഷയാണ് ആദ്യം നോക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. സ്വന്തം സുരക്ഷ അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഞാൻ മരിച്ചിട്ട് മോനെ ഞാൻ രക്ഷിക്കും, അത് ഒരു തേങ്ങയില്ല. നിങ്ങൾ പിന്നെ മരിച്ചിട്ടും രക്ഷിക്കുന്ന തന്നെ നിങ്ങൾ മരിച്ചു പോയിട്ട് വേറെ ഓനെങ്ങനെയാണ് രക്ഷപ്പെടുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ തിരയിൽപ്പെട്ടവരെ നമ്മൾ കൂടുതലായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ മുതിർന്നവരാണ്. പക്ഷേ ഇനി പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സേഫ് ആകാതെ ഒരു സ്ഥലത്ത് പോലും നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പല സ്ഥലങ്ങളിലും ഇന്ന് ബോട്ട് സർവീസായിട്ടും അല്ലെങ്കിൽ മറ്റേ ചെറിയ ബോട്ടുകളും കാര്യങ്ങളും ഒക്കെയുള്ള ഉള്ളതാണ്. പക്ഷേ അവിടെയൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സും കാര്യങ്ങളും കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ പോകാതൂ. ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരെ കാത്തിരിക്കുന്ന വലിയ ദുരന്തങ്ങളാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈ പിന്നെ ഇപ്പോൾ ഈ ഒരു സംഭവം കണ്ടപ്പോൾ പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.